ottapalam താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന്റെ ട്രയൽ റൺ ആരംഭിച്ചു. ottapalam താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന്റെ ട്രയൽ റൺ ആരംഭിച്ചു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ മരുന്ന് നിലവാര നിയന്ത്രണ ഓർഗനൈസേഷന്റെ അനുമതി ലഭിച്ചതോടെയാണ് bloodbank പ്രവർത്തനത്തിന് തുടക്കമായത്. ആദ്യഘട്ടത്തിൽ ട്രയൽ റണ്ണിന്റെ ഭാഗമായി ബ്ലഡ് ഡോണേഴ്സ് അസോസിയേഷന്റെ 6 പേരാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തത്. bloodbank പ്രാവർത്തികമാക്കുന്നതോടെ പടിഞ്ഞാറൻ മേഖലയ്ക്ക് കൂടുതൽ പ്രയോജനകരമാകുമെന്ന് ottapalam താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ പറഞ്ഞു.
ആദ്യഘട്ടത്തിലെ ട്രയലിൻ്റെ ഭാഗമായിട്ട് ബ്ലഡ് ഡോണേഴ്സ് അസോസിയേഷൻ്റെ 6 പേരാണ് നമ്മളിന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. ഈ ട്രയൽ റൺ വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ bloodbank പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കും. നിലവിൽ നമുക്കൊരു 80 മുതൽ 100 പേരെ ബ്ലഡ് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ ഹോസ്പിറ്റലിലുള്ളത്. നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ആശുപത്രിയിൽ അഫറസിസ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ബഹുമാനപ്പെട്ട MLA, MP, അതുപോലെ ഭരണസമിതി, നഗരസഭാ ഭരണസമിതിയൊക്കെ നമ്മുടെ കൂടെ കൂട്ടായിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളിലും bloodbank സുസജ്ജമാണ്. ജീവനക്കാരും ആവശ്യത്തിന് ജീവനക്കാരും എല്ലാം ഉണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു bloodbank ആയിട്ടാണ് നമ്മളിതിനെ വിഭാവനം ചെയ്യുന്നത്. ottapalam നിവാസികളുടെ ഈ ഒരു മേഖലയിൽ, പടിഞ്ഞാറൻ മേഖലയുടെ വളരെ ചിരകാലമായിട്ടുള്ള ഒരു അഭിലാഷമായിരുന്നു ബ്ലഡ് ബാങ്കിൻ്റെ ഒരു ഇത്. എന്തായാലും അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നത്തെ ട്രയൽ റണ്ണോട് കൂടി നമുക്ക് നല്ല രീതിയിൽ തന്നെ bloodbank ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
പ്രതിമാസം 80 മുതൽ 100 യൂണിറ്റ് വരെ രക്തം ഇവിടെ സംഭരിക്കാനാകും. നിലവിൽ സർക്കാർ ആശുപത്രികളിൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും മാത്രമാണ് bloodbank ഉള്ളത്. കുട്ടികളുടെ കുത്തിവയ്പ് നടക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ 74 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.